ആദരണീയനായ അധ്യക്ഷൻ ശ്രീ ഒ അബ്ദുറഹിമാൻ, ശ്രീ ഫസൽ, മറ്റു വേദിയിലെ ബഹുമാന്യരെ, എന്നെ കേൾക്കുന്ന പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ സെമിനാർ ഇതിൻ്റെ സംഘാടകർ രൂപപ്പെടുത്തിയ അല്ലെങ്കിൽ നിർദ്ദേശിച്ച സമയമൊക്കെ കടന്നുപോയിരിക്കുകയാണ്. ഇനിയും ഞാനും കൂടിയൊരു പ്രസംഗത്തിന്, നീണ്ട പ്രസംഗത്തിനൊരുങ്ങിയാൽ അത് അധിക പ്രസംഗമാകും എന്നൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയുമല്ല, എനിക്ക് മുൻപ് പ്രസംഗിച്ചവർ നിയമവും നീതിയും സംബന്ധിച്ച് വളരെ വിശദമായി അതീവ ഗൗരവത്തിൽ അതിദൈർഘ്യമായി പ്രസംഗിച്ചു കഴിഞ്ഞു. ഇനിയും അതിനൊരു ആവർത്തനം ആവശ്യമില്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഈ നാലഞ്ചു പേര് സംസാരിച്ച അല്ലെങ്കിൽ നമ്മുടെ സെമിനാറിൻ്റെ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി എൻ്റെ വ്യക്തിപരമായ ചില വിയോജിപ്പുകൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഈ വിയോജിപ്പുകൾ പറയുമ്പോൾ അത് ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മോശപ്പെടുത്തുവാനോ അവർക്ക് അറിവുകേട് കൊണ്ടാണെന്നോ അങ്ങനെയുള്ള ധാരണയിലെടുക്കരുത്. നിങ്ങളിൽ ഒരു സഹോദരൻ്റെ സ്നേഹബുദ്ധിയാവുള്ള സംഭാഷണം എന്ന അളവിലും തൂക്കത്തിലും മാത്രം എടുക്കണം എന്ന് ആമുഖമായി അപേക്ഷിക്കുകയാണ്. ഈ സെമിനാറിൻ്റെ വിഷയം നീതി, പൗരധർമ്മം, സ്വാതന്ത്ര്യം ഇതൊക്കെയാണ്. ഇത് കുറച്ചുകൂടി ഫലവത്താകുമായിരുന്നു എന്നെനിക്ക് സംശയം തോന്നിയ ഒരു കാര്യം ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ട്. അത് ഞാനും നിങ്ങളുമടങ്ങുന്ന ഇന്ത്യയിലെ നൂറ്റിപ്പത്ത് കോടിയോളം വരുന്ന ജനവിഭാഗം അല്ലെങ്കിൽ ജനങ്ങളുടെ അല്ലെ പൗരന്റെ പൗരധർമ്മം എന്നൊരു വിഭാഗമാണ്. നമ്മൾ നമ്മുടെ അവകാശങ്ങളെപ്പറ്റി, നമ്മുടെ അധികാരത്തെപ്പറ്റി ഒക്കെ സംസാരിക്കുമ്പോൾ അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട, എഴുതി ചേർക്കേണ്ട മുഖ്യമായ പ്രാധാന്യമുള്ള പ്രഥമഗണനീയമായ ഒന്നാണ് നമ്മുടെയൊക്കെ ധർമ്മം.
ഞാൻ എന്താണ് ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഭാരതീയ പൗരൻ എന്ന നിലയിൽ ഞാൻ അനുഷ്ഠിക്കേണ്ട, ഞാൻ നിർവഹിക്കേണ്ട, ഞാൻ ഏറ്റെടുക്കേണ്ട എൻ്റെ ധർമ്മം എന്താണ് എന്ന് ആദ്യം എനിക്ക് ബോധോദയമുണ്ടായതിനു ശേഷം വേണം ഞാൻ എൻ്റെ അവകാശത്തെപ്പറ്റി ചോദ്യം ചെയ്യുവാനും ഉന്നയിക്കുവാനും മുതിരേണ്ടത് എന്ന് ആത്മാർത്ഥമായും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നമുക്ക് ഈ ചർച്ചയുടെ വിഷയം ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഈ സെമിനാറിൽ ഇതിൻ്റെ സംഘാടകർ ഇതിലെഴുതി ചേർത്തിട്ടുള്ള, നിങ്ങളുടെ കയ്യിൽ പ്രോഗ്രാം ഇല്ല, എൻ്റെ കയ്യിലതിരിപ്പുണ്ട്. ശ്രീ മഞ്ചേശ്വരം രാജ്, അഡ്വക്കേറ്റ് ജനാർദ്ദനക്കുറുപ്പ്, ഇവർ രണ്ടുപേരും കേരള ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയറായ, പ്രഗത്ഭരായ, പ്രതിഭാസമ്പന്നരായ, ആദരണീയരായ വക്കീലന്മാരാണ്. ഈ രണ്ടുപേരുമാണ് ഇന്ന് ഈ സെമിനാറിൽ ഒരാൾ ഉദ്ഘാടകനും ഒരാൾ മുഖ്യപ്രഭാഷകനും ആയിരുന്നു. ഇവർ രണ്ടുപേരും ഇന്ന് ഈ പരിപാടിക്ക് എത്തിയിട്ടില്ല. ഒരു പ്രഭാഷകനെ വിളിക്കാൻ ഇതിൻ്റെ സംഘാടകർക്ക് അവകാശമുള്ളതുപോലെ അല്ലെങ്കിൽ അധികാരമുള്ളതുപോലെ ആ വിളി ക്ഷണിക്കുമ്പോൾ അതിനെനിക്ക് പോകാൻ പറ്റുമോ, എപ്പോഴാണത് എത്തേണ്ടത്, അല്ലെങ്കിൽ എനിക്കത് പങ്കെടുത്താൽ ഞാനെന്താണ് പറയേണ്ടത്, എനിക്ക് തന്നിരിക്കുന്ന വിഷയം എന്താണ്, ഇത് ഗൗരവമായി ആലോചിച്ചിട്ട് വേണം അവിടെ സമ്മതം കൊടുക്കാൻ. അങ്ങനെ ഉത്തരവാദിത്വത്തോടു കൂടി ഒരു പരിപാടി ഏറ്റിട്ടുണ്ടെങ്കിൽ അവിടെ കൃത്യസമയത്ത് ഹാജരാവുകയും കൃത്യസമയം അതേപടി പാലിച്ചില്ലെങ്കിലും പരമാവധി പങ്കാളം പങ്കാളിത്തം കൊണ്ട് ആ പരിപാടിയെ ധന്യമാക്കുവാനുമുള്ള ഉത്തരവാദിത്വം ഇവിടെ രണ്ട് വളരെ ആദരണീയരായ ആൾക്കാർ ചെയ്തു പോയി എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ സംഘാടകരുടെ വിഷയത്തിൽ പൗരധർമ്മം എന്ന വാക്കുകൂടി ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കാനുണ്ടായ കാരണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കിവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇതിനകത്ത് മുഖ്യമായി പറയുന്നത് പൗരസ്വാതന്ത്ര്യം എന്ന പ്രയോഗമാണ്. എനിക്കെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഒറ്റ വാക്കിൽ പറയാവുന്നതുള്ളൂ. നമ്മളീ പറയും പോലെ അത്ര വലിയ ഒരു ഭീഷണമായ, അതിഗുരുതരമായ, ഭീകരമായ അല്ലെങ്കിൽ സ്ഫോടനാത്മകമായ സാഹചര്യത്തിലൊന്നും ഇന്ത്യൻ ഇന്ത്യയിലെ ജനങ്ങളുടെ പൗരാവകാശവും സ്വാതന്ത്ര്യവും എത്തിപ്പെട്ടിട്ടൊന്നുമില്ല. അത് നമ്മുടെ മാത്രം, നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യൻ ജനതയുടെ മനസ്സിൻ്റെ, സംസ്കാരത്തിൻ്റെ, വിശുദ്ധിയുടെ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്. അതൊരു സുപ്രഭാതം കൊണ്ടുണ്ടായതല്ല. നമുക്ക് ഒരു കാര്യം ആലോചിക്കാം. ഇവിടെ ഇന്ന് നാം ചർച്ച ചെയ്തത്, എനിക്ക് മുമ്പ് ആൾക്കാർ പ്രസംഗിച്ചത് ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇന്ന് എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്. വർത്തമാനകാലം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായ, സ്ഥായിയായ, നിജമായ സ്വഭാവം ഇല്ലാത്തതാണ്. കാരണം ഇന്ന് എന്ന് പറയുന്നത് ഈ പാതിരാത്രി കഴിയുമ്പോൾ മറ്റൊന്നിന് മാറിക്കൊടുക്കേണ്ടി വരും.
തന്നെയുമല്ല, ഇന്ന് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വർത്തമാനകാലം എന്ന് പറയുന്നത് ഭൂതകാലത്തിന്റെ ശേഷിപ്പാണ്. അത് വരാനിരിക്കുന്ന ഭാവി കാലത്തിന്റെ പ്രതീക്ഷയുമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഇത് നമുക്കൊന്നും മാറ്റിമറിക്കാൻ തിരുത്തി എഴുതാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ, ഞാനും നമ്മൾ എന്നെ കേൾക്കുന്നവരായ നല്ലവരായ നിങ്ങളും കൂടി ഇവിടെ ഇരുന്നൊരു തീരുമാനമെടുത്താൽ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ആൾക്കാരെയും സമ്പന്നരാക്കാമെന്നോ അക്ഷരാഭ്യാസമുള്ളവരാക്കാമെന്നോ സംസ്കാര സമ്പന്നരാക്കാമെന്നോ അല്ലെങ്കിൽ പാൻറ്റും കോട്ടും ഇട്ട് സ്യൂട്ട് സ്യൂട്ടുമൊക്കെ ഇട്ട് സുന്ദരന്മാരാക്കി മാറ്റാമെന്നോ തീരുമാനിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇതൊരു നിയോഗം പോലെ, ഒരു നിമിത്തം പോലെ കാലത്തിന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ, ആത്യന്തികമായി നമ്മൾ പറഞ്ഞാൽ സർവേശ്വരന്റെ ഒരു നിയന്ത്രണത്തിലൂടെ നടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ്. ഇത് പ്രപഞ്ചത്തിന്റെ പ്രക്രിയയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് എന്ന് പറയുന്നത്, വർത്തമാനകാലം എന്ന് പറയുന്നത് ഇന്നലെയുടെ ഒരു ശേഷിപ്പ് മാത്രമാണ്. എനിക്ക് ഈ രൂപം കിട്ടിയത്, എനിക്ക് ഈ ഭാവം കിട്ടിയത്, എൻ്റെ ഈ പ്രകൃതം ഇങ്ങനെയായത്, ഞാൻ ഈ വേഷമിടുന്നത്, ഞാൻ സംസാരിക്കുന്ന ഭാഷ ഇതായത്, ഞാൻ കാണുന്ന കാര്യങ്ങളെ ഇങ്ങനെ ഗ്രഹിക്കുന്നത് എൻ്റെ കഴിവല്ല, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ഞാനെന്ന് പറയുന്നത് എൻ്റെ അമ്മ ഗർഭം പേറി പ്രസവിച്ചപ്പോൾ ഉണ്ടായ ഒരു മാംസപിണ്ഡമായിരുന്നു. എൻ്റെ കഴിഞ്ഞകാല വളർച്ചയിലൂടെ എൻ്റെ മുൻപിൽ കണ്ടവർ, അല്ലെ എന്നെ വളർത്തി വലിക്കാനുള്ള വലുതാക്കാനുള്ള സാഹചര്യമൊരുക്കിയ, എനിക്ക് വെള്ളം തന്ന പ്രകൃതി, എനിക്ക് വായു തന്ന പ്രകൃതി, എനിക്ക് ചൂട് തന്ന പ്രകൃതി, ആ പ്രകൃതിയുടെ മുന്നിൽ അനുകൂലമായ സാഹചര്യത്തിൽ എനിക്ക് ഭക്ഷണം അമ്മ വിളമ്പി തന്നപ്പോൾ എൻ്റെ ശരീരം വലുതാവുകയും എൻ്റെ മനസ്സ് വലുതാവുകയും അതിനുശേഷം ഞാൻ നിങ്ങളെപ്പോലെ ഓരോരുത്തരെയും കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഭാവരൂപ ഭേദവ്യത്യാസങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഒരു കാര്യം ശരിയല്ലേ? ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് മലയാള ഭാഷയാണ്. എൻ്റെ അച്ഛനും അമ്മയും ജനിച്ചത് തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസ തമിഴ് സംസാരിക്കേണ്ടി വരുമായിരുന്നു. അപ്പം അതെൻ്റെ വ്യത്യാസമല്ല. ഇത് നമുക്ക് കാലാഗത കാലഗതിക്കനുസൃതമായി അല്ലെങ്കിൽ ചരിത്രപരമായി അല്ലെങ്കിൽ എന്താ പ്രപഞ്ചത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ഭാഗമായി നമ്മൾ ഓരോരുത്തരും നമ്മളായി തീരുന്നു എന്നുള്ളതൊരു സത്യമാണ്. അപ്പം ആ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യലിനും വിമർശനത്തിനും പ്രതിഷേധത്തിനും പ്രതികരണത്തിനുമൊക്കെ മുതിർന്നാൽ നാം നമ്മുടെ ആസ്തിത്വത്തോട് അല്ലെങ്കിൽ സ്വത്വത്തോട് ഒരു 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 എന്താ പറയുക വിരോധാഭാസം കാണിക്കുന്നു എന്ന സാഹചര്യമുണ്ടാവും. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ അൻപത് കൊല്ലം മുമ്പ് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നിയമജ്ഞർ പറഞ്ഞു, നമ്മുടെ ഭരണഘടനയിലെ പോരായ്മകൾ, നമ്മുടെ നീതി വ്യവസ്ഥയിലെ പോരായ്മകൾ.
ഇതെല്ലാം എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇങ്ങനെ ഒരു ഒരു വലിയ ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ഒരു ദേശത്തിന്റെ പ്രവർത്തനം ജനാധിപത്യ രീതിയിലാണെങ്കിൽ അത് മുന്നോട്ട് പോകുന്നത് ആ രാജ്യത്തിന്റെ ഭരണഘടന എന്ന് പറയുന്ന അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യക്കാർക്ക് ജവഹർലാൽ നെഹ്റു ആദ്യത്തെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റപ്പോൾ എങ്ങനെയാണ് ഭരിക്കേണ്ടത്, എന്തിനാണ് ഭരിക്കേണ്ടത്, എന്ത് തരത്തിൽ ഭരിക്കണം എന്ന് നമുക്ക് ഊഹമില്ലായിരുന്നു, ഒരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കർ ചെയർമാനായ ഭരണഘടനാ നിർമ്മാണ സമിതി നമ്മളുണ്ടാക്കിയത്. അങ്ങനെ രാജ്യത്തിന്റെ അടിത്തറ, കാതല്, കരുത്ത് എന്ന് പറയുന്ന ഭരണഘടന ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് പ്രാവശ്യം നമ്മൾ തിരുത്തിയെഴുതി. ഒന്ന് രണ്ട് പ്രാവശ്യമല്ല. ആ ഭരണഘടനയെ തൊട്ടാണ് ഇവിടുത്തെ ഭരണാധികാരികൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അത്രയ്ക്ക് മൂല്യവത്തായ, അത്രയ്ക്ക് ശ്രേഷ്ഠമായ ഒരു പരമോന്നതമായ പദവി കൊടുത്തിട്ടുള്ള ഒരു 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 പുസ്തകം അല്ലെങ്കിൽ ഒരു ഭരണഘടന അല്ലെങ്കിൽ ഒരു സംവിധാനം. ആ സംവിധാനത്തെ ഈ കഴിഞ്ഞ അറുപത് കൊല്ലത്തിനിടയിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള അറുപത് കൊല്ലത്തിനിടയിൽ തൊണ്ണൂറ്റിയേഴോളം പ്രാവശ്യം നമ്മൾ മാറ്റിയെഴുതി. എന്താ കാരണം? മാറുന്ന ജീവിത സാഹചര്യങ്ങൾ, കാലം മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ എത്ര കണ്ട് പുറകോട്ട് നടന്നാലും അത് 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 കാലം നിന്നു തരില്ല. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ വിഷമങ്ങളെയും തരണം ചെയ്തുകൊണ്ട് കാലം മുമ്പോട്ട് പോകും. നമുക്കറിയാമല്ലോ എന്തെല്ലാം കാര്യങ്ങളിവിടെ ഉണ്ടാകുന്നു. ഭരണഘടനാ സ്തംഭനമുണ്ടാകുന്നു, ഭരണസ്തംഭനമുണ്ടാകുന്നു, സുനാമി പോലുള്ള ദുരന്തങ്ങളുണ്ടാകുന്നു, ഇപ്പൊ ബോട്ടപകടമുണ്ടാകുന്നു. കാലം ഇതൊന്നും കണ്ടുകൊണ്ട് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാനോ വിശ്രമിക്കാനോ നിൽക്കില്ല. അതെങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നാളെ എന്നെ കേൾക്കുന്ന ഞാനടക്കമുള്ള ഈ സമൂഹത്തിന് വേറൊരു തരത്തിലുള്ളൊരു മാറ്റം അതാണ് ആവശ്യമെങ്കിൽ അത് ഇന്ത്യയിലെ നൂറ്റിപ്പത്തോളം കോടി വരുന്ന ജനങ്ങൾ ഒന്നായി ആവശ്യപ്പെട്ടാൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ താളുകളിൽ ആ മാറ്റത്തിനനുസൃതമായിട്ട് തിരുത്തെഴുത്ത് നടത്തുവാൻ നടത്തിയേ പറ്റൂ. അതാണ് ജനാധിപത്യ വ്യവസ്ഥിതി. ആ ജനാധിപത്യ വ്യവസ്ഥിതി ഇന്നും ഇവിടെ നിൽക്കുന്നുണ്ട്. അതാരെക്കൊണ്ടും അതൊന്നും ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്കാർക്കും വിചാരിച്ചാൽ കഴിയില്ല. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. തിരുത്തലുകൾ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ദിശയെ പോലുള്ള പ്രസ്ഥാനം, ഡയലോഗ് പോലുള്ള പ്രസ്ഥാനം ഇവിടെ ഇന്ന് നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്, എന്നെ ക്ഷണിച്ചു വരുത്തിയത്. പ്രതികരിക്കേണ്ട സ്ഥാനങ്ങളിൽ പ്രതികരിക്കണം. അത് ദിശ മാത്രം പ്രതികരിക്കുക അല്ലെങ്കിൽ ഡയലോഗ് സെന്റർ മാത്രം പ്രതികരിക്കുക എന്നുള്ളതല്ല. വിഷയങ്ങളെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട്, സമൂഹത്തിന്റെ മുൻപിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ആ കാര്യത്തിൽ പ്രാവീണ്യമുള്ള പ്രഗത്ഭരായ ജ്ഞാനബുദ്ധിയുള്ള ആൾക്കാരെ വിളിച്ചു നിർത്തി അഭിപ്രായം ആരായുക. അത് ശരിയാണെങ്കിൽ ആ ശരികൾ നാവുകളിൽ നിന്നും നാവുകളിലേക്കും കാതുകളിൽ നിന്നും കാതുകളിലേക്കും പ്രയാണം നടത്തി ഒരുപാട് കാലം പഴയ ഒന്നും കാത്തിരിക്കാതെ മാറ്റങ്ങൾക്കും നമ്മുടെ ചലനങ്ങൾക്കും വിധേയമായി ആ മാറ്റങ്ങൾ നമുക്ക് ഉൾക്കൊണ്ടേ ഉൾക്കൊള്ളേണ്ടതായി വരും. അവിടെ ഭരണകർത്താവിന് മാറി നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഞാൻ മറ്റു തരത്തിൽ രാഷ്ട്രീയ ചിന്ത, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് അത് തുറന്നു പറയാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് മാത്രം പറയുന്നതല്ല. ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ ശ്രീ ഒ അബ്ദുറഹ്മാനും ശ്രീ നമ്മുടെ മഞ്ചേരി നിന്ന് വന്ന അദ്ദേഹവും സംസാരിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇന്ദിരാഗാന്ധി ഏകാധിപതിയെപ്പോലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണം തെരഞ്ഞെടുപ്പില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് അവസാനം നിക്കക്കള്ളിയില്ലാത്ത സാഹചര്യമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ അവരെ തോൽപ്പിച്ച് വീട്ടിലിരുത്തി. ഇന്ദിരാഗാന്ധിയെപ്പോലെ ലോക നേതാക്കന്മാരുടെ തലപ്പത്ത് നിൽക്കുന്നിരുന്ന ഉഗ്രപ്രതാപിയായ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച് വീട്ടിലിരുത്തി പകരം വീട്ടുവാനുള്ള ആയുധം എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഈ രാജ്യം എങ്ങനെ പിഴച്ചു പോകും എന്നാ പറയുന്നത്? ഞാനങ്ങനെ ആശങ്കപ്പെടുന്നില്ല. അപ്പോഴപ്പോഴുണ്ടാകുന്ന കാലത്തിന്റെ പ്രത്യാഘാതങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ ഈ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള സംഘാടകരെ പോലെയുള്ള നൂറ് നൂറ് കണക്കിനുള്ള പ്രസ്ഥാനങ്ങൾ ഈ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വഴിതെറ്റാം. ഇവിടെ കൈക്കൂലി മേടിച്ചു മുന്നൂറോളം പേര് അഴിമതിക്കാരാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം ഇവിടെ ജനാധിപത്യത്തിൽ തന്നെ പരിഹാരമുണ്ട്, പ്രതിവിധിയുണ്ട്. അത് ജനം തീരുമാനിക്കും. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നിടത്തോളം കാലം ഏറ്റവും ശക്തമായ അധികാരദണ്ഡ് കയ്യിലുള്ളത് ജനങ്ങൾക്ക് തന്നെയാണ്. ആ ജനം ഉപയോഗിക്കുന്ന പരമാധികാരത്തിന്റെ അംഗീകാരം നേടിയാൽ മാത്രമേ ഒരു പരിധിവരെ ഈ രാജ്യത്തെ ഏത് ഭരണക്കസേരയിലും ഒരു രാഷ്ട്രീയക്കാരനായാലും മതവിശ്വാസിയായാലും സാംസ്കാരിക പ്രവർത്തകനായാലും സാഹിത്യകാരനായാലും ആരായാലും ഇരിക്കാൻ പറ്റുള്ളൂ. അവിടെ വോട്ട് എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. അത് പൗരന്റെ അല്ലെങ്കിൽ ജനത്തിന്റെ ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിന്റെ അംഗീകാരമാണ്. ഏറിയാൽ അഞ്ചു കൊല്ലം വരെ ഒരാൾക്ക് ഒരു അധികാര കസേരയിൽ കെട്ടിപ്പിടിച്ച് തൂങ്ങിക്കിടക്കാൻ പറ്റും. അവിടം കഴിഞ്ഞാൽ അധികാരം അവരിൽ നിന്നും നമ്മിലേക്ക് കൈമാറപ്പെടും. ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങളിലേക്ക് ആ അധികാരം വരും. അപ്പോൾ നാം ഒരു ആത്മപരിശോധനയ്ക്ക്, വിലയിരുത്തലിന്, സത്യസന്ധമായ നിരീക്ഷണത്തിന് തയ്യാറായാൽ എന്റെ മുൻപിൽ വോട്ട് ചോദിക്കാൻ വരുന്നയാള് എന്റെ മനസാക്ഷി അംഗീകരിക്കാത്ത ആളാണെങ്കിൽ അയാളെ തിരസ്കരിക്കാനും ഇവൻ യോഗ്യനാണ് എന്ന് എനിക്ക് ബോധ്യം വന്നാൽ അവൻ അംഗീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യവും പൗരാവകാശവും ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അതുള്ളിടത്തോളം കാലം മറ്റാർക്കും ഇത് കടന്നിട്ട് ഒരു അധിക കൈ പ്രയോഗിക്കാൻ കഴിയില്ല എന്ന് ഉത്തമമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രിയമുള്ളവരെ, മറ്റൊന്ന് ഒരു കാര്യം.